ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടി ട്വന്റിയിലും വൈസ് ക്യാപ്റ്റൻ Shubman gill നിരാശപ്പെടുത്തിയതോടെ സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ കളിപ്പിക്കാത്തതിനെതിരെ ഇന്ത്യൻ ടീം മാനേജ്മെന്റിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ഓപ്പണറായി ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ രണ്ട് സെഞ്ചുറി അടക്കം ഒരു വർഷം മൂന്ന് സെഞ്ചുറി അടിച്ച് റെക്കോർഡിട്ട സഞ്ജുവിനെ മാറ്റിയാണ് ഏഷ്യാ കപ്പ് മുതൽ ശുഭ്മാൻ ഗില്ലിനെ ഓപ്പണറാക്കിയത്. എന്നാൽ ഇന്നലെ രണ്ടാം ടി ട്വന്റിയിൽ Shubman gill ഗോൾഡൻ ഡക്കായതോടെ കോച്ച് ഗൗതം ഗംഭീറിനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയിരിക്കുകയാണ് ഇന്ത്യൻ ടീമിലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലും ഗംഭീറിന്റെ മുൻ സഹതാരം കൂടിയായ Robin Uthappa. ഇത്രയും മോശം പരിഗണന നൽകാൻ സഞ്ജു എന്ത് തെറ്റാണ് ചെയ്തത് എന്നും വ്യക്തമായൊരു കാരണമില്ലാതെ ടീം മാനേജ്മെന്റ് എന്തിനാണ് വിജയകരമായ ഓപ്പണിംഗ് സഖ്യത്തെ മാറ്റിയത് എന്നും Robin Uthappa സ്റ്റാർ സ്പോർട്സിലെ ചർച്ചയിൽ ചോദിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, Sanju Samson അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് സഖ്യത്തെ മാറ്റാൻ മാത്രം അവരെന്ത് തെറ്റാണ് ചെയ്തത്? രണ്ടാം മത്സരത്തിനു മുമ്പ് സൂര്യ പറഞ്ഞത് സഞ്ജുവിനു മുമ്പ് ഗില്ലായിരുന്നു ഓപ്പണർ എന്നാണ്. എന്നാൽ അവസരം കിട്ടിയപ്പോൾ മൂന്ന് സെഞ്ചുറികൾ അടിച്ചാണ് സഞ്ജു ഓപ്പണിംഗ് സ്ഥാനം സ്വന്തമാക്കിയത്. യുവതാരങ്ങളിൽ സെഞ്ചുറി നേടുന്ന ആദ്യത്തെ താരമായിരുന്നു അയാൾ. അതിനുശേഷമാണ് അഭിഷേക് ശർമ്മ സെഞ്ചുറി അടിച്ചത്. അതിനുശേഷമാണ് തിലക് വർമ്മ സെഞ്ചുറി അടിച്ചത്. ഒരുപക്ഷെ സഞ്ജുവിന്റെ സെഞ്ചുറിയാകാം ഇവരെയൊക്കെ മികച്ച പ്രകടനം നടത്താൻ പ്രചോദിപ്പിച്ചത്. ഓപ്പണർ എന്ന നിലയിൽ കഴിവ് തെളിയിക്കുകയും ബാറ്റിംഗ് ശരാശരിയിൽ അഭിഷേകിന് തൊട്ടു താഴെ മാത്രം നിൽക്കുകയും ചെയ്യുന്ന സഞ്ജുവിനെ പോലൊരു താരമുള്ളപ്പോൾ അവനെ ആദ്യം മധ്യനിരയിലേക്ക് മാറ്റുന്നു, പിന്നെ പതുക്കെ ടീമിൽ നിന്ന് തന്നെ ഒഴിവാക്കുന്നു. അവനെന്ത് തെറ്റാണ് ചെയ്തത്? അവൻ വീണ്ടും അവസരം അർഹിക്കുന്നില്ലേ എന്നാണ് എന്റെ ചോദ്യം. ഗില്ലിനെ സംബന്ധിച്ച് ടി ട്വന്റി ക്രിക്കറ്റിന് അനുയോജ്യമായ കളിയല്ല ഇപ്പോൾ പുറത്തെടുക്കുന്നത്. അഭിഷേകിനൊപ്പം കട്ടയ്ക്ക് പിടിച്ചു നിൽക്കാൻ തുടക്കത്തിലെ വ്യത്യസ്ത ഷോട്ടുകൾ കളിക്കാൻ ശ്രമിക്കുന്നതാണ് ഗില്ലിന്റെ പ്രശ്നം. അത് ഗില്ലിന്റെ സ്വാഭാവിക കളിയല്ല. അങ്ങനെയല്ല ഗിൽ I P എല്ലിൽ തിളങ്ങിയിട്ടുള്ളത്. സമയമെടുത്ത് ക്രീസിൽ നിലയുറപ്പിച്ച് ആദ്യം പത്ത് പന്തുകളൊക്കെ കളിച്ച് സമ്മർദ്ദം അകറ്റി പതുക്കെ സ്കോർ ഉയർത്തി കത്തിക്കയറുന്നതാണ് ഗില്ലിന്റെ ശൈലി. സ്വയം വിചാരിക്കാതെ ഔട്ടാവാത്ത തരത്തിലുള്ളൊരു ബാറ്ററാണ് ഗിൽ. അതാണ് ഗില്ലിന് ടി ട്വന്റിയിൽ യോജിക്കുന്ന ശൈലിയെന്നും ഉത്തപ്പ പറഞ്ഞു. വൈസ് ക്യാപ്റ്റൻ കൂടിയാണ് എന്നതിന്റെ സമ്മർദ്ദം കൂടി ഗില്ലിന്റെ മുകളിലുണ്ടാകും. എന്നാൽ തെറ്റൊന്നും ചെയ്യാത്ത സഞ്ജുവിനെ മാറ്റിയതിന് ഇതൊന്നും ന്യായീകരണമല്ല. കാരണം ഒരു വർഷം മൂന്ന് സെഞ്ചുറി അടിച്ച അതേ കളിക്കാരൻ തന്നെയാണ് സഞ്ജു ഇപ്പോഴുമെന്നും ഉത്തപ്പ പറഞ്ഞു.